അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ, അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല, പുരാണത്തിലില്ല, ചരിത്രത്തിലില്ല, വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എൻ്റെ ചക്കര ഉമ്മകൾ, ഇന്നലെ എന്നെ വിളിച്ചപ്പോ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ആശാസമരത്തിന്റെ അവസാനം എന്നൊന്നും പറയാൻ പറ്റില്ല. ആശാസമരം അവസാനിക്കുക ലക്ഷ്യം നേടിയിട്ടായിരിക്കും. അത് സർക്കാരിനെ നമ്മൾ നോക്കുന്നില്ല. ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഈ വേദിയിൽ വെച്ച് പറഞ്ഞു, UDFന്റെ സർക്കാർ വരുമ്പോ ആദ്യം പരിഗണിക്കുക ഈ അമ്മമാരുടെ അപേക്ഷയായിരിക്കുമെന്നുള്ളത്. അവരുടെ വാക്കിനെ നമുക്ക് വിശ്വസിക്കാവുന്ന, കേരളത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന വാക്കായി മാറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സമരം ലക്ഷ്യം കാണുന്നത് വരെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവുക. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ദിവസം എന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ചത് പ്രമേയാവതാരകൻ SUCIയുടെ നാവായി മാറുന്നു, SUCIക്കാരനെ പോലെ പ്രവർത്തിക്കുന്നു. ഞാൻ മറുപടിയായി പറഞ്ഞത്, എന്നെ SUCIക്കാരനല്ല ഏത് പാർട്ടിക്കാരനെന്ന് വിളിച്ചാലും, ഇനി വേണമെങ്കിൽ തീവ്രവാദി എന്ന് വിളിച്ചാലും ഈ അമ്മമാരുടെ ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പോയതിനു ശേഷം ഒരു കുത്തിത്തിരിപ്പ് വാർത്ത വന്നതിന്റെ കുഴപ്പമെന്താ? സമരത്തിന്റെ മെറിറ്റ് പോകും. ഇവർക്ക് താല്പര്യം ഈ കുത്തിത്തിരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് ആ ട്രെയിൻ പോയാ പോട്ടെ, ഇനി എങ്ങനെയാലും പോകാം, ഇനി കാറിൽ പാലക്കാട് വരെ പോകാം, പ്രയാസമില്ല. എന്നാൽ എൻ്റെ അമ്മമാരുടെ സമരത്തെ ഒറ്റുകൊടുക്കുന്നൊരു വാർത്ത എൻ്റെ പേരിലുണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. സർക്കാരിന് മാപ്പില്ലാത്തതുപോലെ ഈ കുത്തിത്തിരിപ്പുകാർക്കും ജനം മാപ്പ് കൊടുക്കില്ല എന്ന് മറ്റ് നല്ലവരായ മാധ്യമപ്രവർത്തകർ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ മേഖലയ്ക്ക്, മാധ്യമ മേഖലയ്ക്ക് അത് നന്നാകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഈ സമരത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക്, ഒരു തരം വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഒരു 1 ഡേ നോട്ടീസ് ഇപ്പോഴും കിടപ്പുണ്ട്. സഭയില് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു, ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് കേരളത്തിലെ ആശാവർക്കർമാരാണെന്ന് പറഞ്ഞു. ഞാനതിനെ ചലഞ്ച് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. ശരി, അറിവില്ല എന്ന് തന്നെ വെച്ചോ. നിയമസഭയിൽ കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള രേഖകൾ വെക്കണമെന്ന് പറഞ്ഞ ഞാൻ 1 ഡേ നോട്ടീസ് കൊടുത്തിട്ടും ഇന്ന് 266 ദിവസത്തിനോടടുത്തായി. ഇപ്പോഴും മന്ത്രി പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതുവരെ നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോ കേരളത്തിന്റെ ബഹുമാനീയ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു കടലാസ് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, ദാ തെളിവ്, ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആ തെളിവ് ദയവ് ചെയ്ത് കേരളത്തിന്റെ നിയമസഭയുടെ മുന്നിൽ വെച്ചാലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം വേതനം പറ്റുന്നത് കേരളത്തിന്റെ ആശാവർക്കർമാരാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇല്ല. അന്നെന്താ പറഞ്ഞത്? നമ്മൾ ഓണറേറിയം കൂട്ടി ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? കേരളത്തിൻ്റെതല്ല അല്ലേ, ഇത് കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ്, പദ്ധതിയാണ്. കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നിട്ട് 1000 രൂപ കൂട്ടിയതാരാ? ആരാ കൂട്ടിയത്? ഇപ്പൊ 1000 രൂപ കൂട്ടിയത് മലേഷ്യയാണോ, സിംഗപ്പൂരാണോ, ഇന്തോനേഷ്യയാണോ? ആണോ? ട്രംപല്ലല്ലോ കൂട്ടിയത്? ആണോ? പുടിനല്ലല്ലോ കൂട്ടിയത്? അപ്പൊ ഇപ്പൊ 1000 രൂപ കൂട്ടി എന്താ? എലക്ഷൻ വരാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ, എലക്ഷൻ വരുന്നതിന്റെ പേരിലെങ്കിലും നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ വേതനമൊന്ന് കൂട്ടിക്കൊടുക്കുക, ക്ഷേമ പെൻഷനുകളൊന്ന് കൂട്ടിക്കൊടുക്കുക. അതിന്റെ പേരിൽ 10 വോട്ട് നിങ്ങൾക്ക് അധികത്തിൽ കിട്ടിയാലും ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം ഞങ്ങളുടെ അമ്മമാരുടെ കണ്ണീര് തോർന്നിട്ട് ഞങ്ങൾക്ക് 10 വോട്ട് കുറഞ്ഞാലും വേണ്ടില്ല, നിങ്ങളങ്ങെടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ അമ്മമാരുടെ കണ്ണീര് കണ്ടാൽ മതി. ഞങ്ങളുടെ നിലപാട് അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിനകത്തെ രാഷ്ട്രീയവും അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ 1000 രൂപ കൂട്ടിച്ചവരെയും കൊണ്ട്, ആ കൂട്ടിച്ചവരോടും കൊണ്ട് പറയുന്നു, നിങ്ങൾ കണ്ട സമരമല്ല ഈ സമരം, അല്ലേ? അമ്മമാരെവിടെയെങ്കിലും തോറ്റുപോയിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുതിയ കുട്ടികൾ പറയും അമ്മയാണ് യഥാർത്ഥ പോരാളി. അങ്ങനെയാണെങ്കിൽ ഈ ആശാ വർക്കർമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് തെളിയിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു ജനാധിപത്യ സമരത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ, അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് 1000 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ, അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല, പുരാണത്തിലില്ല, ചരിത്രത്തിലില്ല, വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എൻ്റെ ചക്കര ഉമ്മകൾ, ഇന്നലെ എന്നെ വിളിച്ചപ്പോ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ.